പാരീസ് ഒളിമ്പിക്സിനിടെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ട് ഫൈനൽ പോരാട്ടത്തിന്റെ തലേന്ന് നടത്തിയ കഠിന പ്രയത്നത്തെക്കുറിച്ച് തുറന്നുപറച്ചിൽ നടത്തിയിരിക്കുകയാണ് പരിശീലകൻ വോളർ അക്കോസ്. ഫൈനൽ പോരാട്ടത്തിന്റെ തലേന്ന് ഇനിയും ഭാരം കുറയ്ക്കാൻ ശ്രമിച്ചാൽ അവളുടെ ജീവൻ തന്നെ നഷ്ടമായേക്കുമെന്ന് താൻ ഭയപ്പെട്ടിരുന്നു എന്നാണ് പരിശീലകൻ വോളർ അക്കോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. Facebook ഇൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് വോളർ അക്കോസ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതേസമയം ഹംഗേറിയൻ ഭാഷയിൽ പോസ്റ്റ് ചെയ്ത കമന്റ് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം ഡിലീറ്റ് ചെയ്തതും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമല്ല. ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗട്ട് പരാജയപ്പെട്ടതിന് പിന്നാലെ പരിശീലകൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നിരുന്നത്. സെമി പോരാട്ടത്തിന് ശേഷം ഭാരം പരിശോധിച്ചപ്പോൾ വിനേഷ് ഫോഗട്ടിന് രണ്ട് പോയിന്റ് ഏഴ് കിലോഗ്രാം ഭാരം കൂടിയതായി കണ്ടു. ഇതോടെ ഒന്നേ പോയിന്റ് ഇരുപത് മണിക്കൂർ കഠിനമായി വ്യായാമം ചെയ്തെങ്കിലും പിന്നെയും ഒന്നര കിലോ ഭാരം കൂടുതലായിരുന്നു. പിന്നീട് അൻപത് മിനിറ്റോളം സോനാബാത്ത് നടത്തിയെങ്കിലും വിനേഷ് ഫോഗട്ടിന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി വിയർപ്പ് പോലും പൊടിഞ്ഞില്ല. അതോടെ പ്രതീക്ഷ നഷ്ടമായി. പിന്നീട് അർദ്ധരാത്രി മുതൽ പുലർച്ചെ അഞ്ചര വരെ വിനേഷ് വിവിധ കാർഡിയോ മെഷീനുകളിൽ കഠിനമായി വ്യായാമം ചെയ്തും ഗുസ്തിയിലെ നീക്കങ്ങൾ പരിശീലിച്ചും ശ്രമിച്ചു നോക്കി. രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ മാത്രം വിശ്രമിച്ചായിരുന്നു ഈ പരിശ്രമം. ചെറിയ ഇടവേളയ്ക്ക് ശേഷം അവൾ ആ കഠിന പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു എന്നാണ് പരിശീലകൻ Facebook ഇൽ കുറിച്ചത്. കൂടാതെ രണ്ടാമതും സോനാബാത്ത് നടത്താൻ തീരുമാനിച്ചെങ്കിലും അതിനു മുൻപേ വിനേഷ് ഫോഗട്ട് തളർന്നു വീണതായും കോച്ച് വെളിപ്പെടുത്തി. കഠിന ശ്രമത്തിനിടെ അവൾ തളർന്നു വീണു. ഒരു വിധത്തിലാണ് ഞങ്ങൾ അവളെ എഴുന്നേൽപ്പിച്ചത്. പിന്നീട് ഒരു മണിക്കൂർ സോനാബാത്ത് നടത്തി. സംഭവങ്ങളെ നാടകീയമാക്കാൻ വേണ്ടിയല്ല ഞാൻ ഇതെല്ലാം എഴുതുന്നത്. ഇങ്ങനെ പോയാൽ അവൾ മരിച്ചു പോയേക്കുമെന്ന് അന്ന് രാത്രി ഞാൻ അത്രമാത്രം ഭയപ്പെട്ടിരുന്നുവെന്ന് വോളർ അക്കാസ് തുറന്നു പറയുന്നു. ഭാരം കുറയ്ക്കാനുള്ള തീവ്ര ശ്രമത്തിനിടെ ബോധരഹിതയായി വീണ വിനേഷ് ഫോഗട്ടിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം അവരുമായി നടത്തിയ സംഭാഷണത്തെക്കുറിച്ചും കോച്ച് പോസ്റ്റിൽ കുറിച്ചു. അന്ന് രാത്രി ആശുപത്രിയിൽ തിരിച്ചെത്തിയ ശേഷം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. എന്നെ ഓർത്ത് താങ്കൾ വിഷമിക്കരുതെന്ന് വിനേഷ് പറഞ്ഞു. ഈ കഠിനാധ്വാനം മൂലം എന്ത് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാലും പിടിച്ചു നിൽക്കാൻ കൂടുതൽ ഊർജം വേണമെന്ന് തോന്നുമ്പോഴും ലോകത്തിലെ ഏറ്റവും മികച്ച താരമായ ജപ്പാന്റെ യുയി സുസാക്കിയെയാണ് തോൽപ്പിച്ചതെന്ന കാര്യം ഓർക്കണമെന്ന് താങ്കൾ പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ട്. ആ ലക്ഷ്യം ഞാൻ നേടിക്കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് ഞാനെന്ന കാര്യം ഇതിനകം തെളിയിക്കുകയും ചെയ്തു. നമ്മുടെ ലക്ഷ്യം നേടാനാകുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. മെഡലും പോഡിയവുമെല്ലാം വെറും വസ്തുക്കൾ മാത്രമാണ്. നമ്മുടെ പ്രകടനം ആർക്കും അവഗണിക്കാനാവില്ല എന്ന് വിനേഷ് ഫോഗട്ട് പറഞ്ഞു എന്നാണ് കോച്ച് Facebook ഇൽ കുറിച്ചത്. തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ ജയിച്ച് ഫൈനലിൽ കടന്നതിന് പിന്നാലെ നടത്തിയ ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗട്ടിന് രണ്ട് പോയിന്റ് ഏഴ് കിലോഗ്രാം ഭാരം കൂടുതലായിരുന്നു. തുടർന്ന് മത്സര തലേന്ന് രാത്രി കഠിനമായി അധ്വാനിച്ചാണ് ഭാരം കുറച്ചത്. ഒടുവിൽ ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം കൂടിയതോടെ താരത്തെ അയോഗ്യയാക്കുകയും ചെയ്തു. ഇതിനെതിരെ വിനേഷ് ഫോഗട്ട് രാജ്യാന്തര കായിക തർക്ക പരിഹാര കോടതിയെ സമീപിച്ചെങ്കിലും വിധി എതിരായിരുന്നു. താരത്തിന്റെ വാദം വിശദമായി കേട്ട ശേഷമാണ് അപ്പീൽ തള്ളിയത്. ഫൈനലിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യയാക്കിയ സാഹചര്യത്തിൽ സംയുക്ത വെള്ളി മെഡലിന് അവകാശവാദം ഉന്നയിച്ചാണ് വിനേഷ് ഫോഗട്ട് കോടതിയെ സമീപിച്ചത്.